ഔദ്യോഗിക ചടങ്ങുകളിൽ ഗണഗീതം അനുവദിക്കാനാകില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വർഗീയ അജണ്ട നടപ്പിലാക്കാനാണ് വന്ദേ ഭാരതിൽ ഗണഗീതം പാടിയതെന്നും മന്ത്രി വിമർശിച്ചു. വിഷയത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിക്ക് രേഖാമൂലം പരാതി നൽകുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
വന്ദേ ഭാരതിൽ ഗണഗീതം പാടിയ സംഭവത്തിൽ മന്ത്രി വി ശിവൻകുട്ടി കടുത്ത വിമർശനം ഉന്നയിച്ചു. ഔദ്യോഗിക ചടങ്ങുകളിൽ മതേതരത്വത്തിന് വെല്ലുവിളിയാകുന്ന ആർ എസ് എസിന്റെ ഗണഗീതം അനുവദിക്കാനാകില്ലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
അത് ആരുടെ സ്കൂളായിരുന്നാലും ഏത് മാനേജ്മെൻറ്റ് നടത്തുന്ന സ്കൂളായിരുന്നാലും ഒരു സ്കൂളിലും മതേതരത്വത്തിന് വെല്ലുവിളിയായുള്ള അല്ലെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വെല്ലുവിളിയായുള്ള ഒരു നടപടിക്രമങ്ങളും നടത്താൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. സി ബി എസ് ഇ സ്കൂളായിരുന്നാലും കേരള ഗവൺമെൻറ് സ്കൂളായിരുന്നാലും സ്കൂൾ ആരംഭിക്കുന്നതിന് അല്ലെങ്കിൽ വിദ്യാലയം ആരംഭിക്കുന്നതിന് എൻ ഒ സി കൊടുക്കേണ്ടത് കേരള അതാത് ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരുകളാണ്. ആ എൻ ഒ സിയിൽ ചില കണ്ടീഷൻസ് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ആ കണ്ടീഷൻസ് ലംഘിച്ചാൽ എൻ ഒ സി പിൻവലിക്കാൻ വരെയുള്ള അധികാരാവകാശങ്ങൾ കേരള വിദ്യാഭ്യാസ നിയമത്തിലും ദേശീയ വിദ്യാഭ്യാസ നിയമത്തിലും പറയുന്നുണ്ട്.
ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും അജണ്ട നടപ്പിലാക്കുന്ന നിലപാടാണ് ഉണ്ടായത്. നിരപരാധികളായ കുട്ടികൾക്കുമേൽ ഗണഗീതം അടിച്ചേൽപ്പിക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു.
കുട്ടികളുടെ പേരിലൊന്നും ഒരു നടപടി നടപടി ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. കുട്ടികൾ നിരപരാധിയാണല്ലോ. ഇതേപോലെ എല്ലാ സ്കൂളുകളിലും പിന്നെ ഇത് പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ തുടക്കമാണല്ലോ, ഒരു ഡ്രസ് റിഹേഴ്സലാണല്ലോ ഇപ്പം നടന്നിരിക്കുന്നത്.
ആർ എസ് എസ് ഗണഗീതം ദേശഭക്തിഗാനമാണെന്ന സ്കൂൾ അധികൃതരുടെ ജ്ഞാനം എവിടെ നിന്നാണെന്നും അദ്ദേഹം പരിഹസിച്ചു. വിഷയത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിക്ക് രേഖാമൂലം പരാതി നൽകുമെന്നും അന്വേഷണം ആവശ്യപ്പെടുമെന്നും മന്ത്രി വ്യക്തമാക്കി. Kairali News, ദില്ലി.